നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. സ്റ്റാലിയൻ ഇന്ത്യ 33% പ്രീമിയത്തോടെ ലിസ്റ്റ് ചെയ്തു. സ്റ്റാലിയൻ ഇന്ത്യ ഫ്ലൂറോകെമിക്കൽസ് ലിമിറ്റഡിന്റെ ഓഹരികൾ ഇന്ന് ലിസ്റ്റ് ചെയ്തു. ഇഷ്യൂ വിലയിൽ നിന്നും 33% ഉയർന്ന നിലയിലാണ് സ്റ്റാലിയൻ ഇന്ത്യ ഫ്ലൂറോകെമിക്കൽസ് എൻഎസ്ഇയിലും ബിഎസ്ഇയിലും വ്യാപാരം തുടങ്ങിയത്. 90 രൂപ ഇഷ്യൂ വിലയുള്ള സ്റ്റാലിയൻ ഇന്ത്യ ഫ്ലൂറോകെമിക്കൽസിന്റെ ഓഹരികൾ ഇന്ന് 120 രൂപയിൽ ലിസ്റ്റ് ചെയ്തു. അതിനുശേഷം ഓഹരി വില 5% ഉയർന്ന് അപ്പർ സർക്യൂട്ടിലെത്തി. ഇഷ്യൂ വിലയിൽ നിന്നും 40% ഉയർന്ന നിലയിൽ 126 രൂപയിലാണ് ക്ലോസ് ചെയ്തത്. ഗ്രേ മാർക്കറ്റിൽ 45% പ്രീമിയമാണ് ഈ ഓഹരിക്കുണ്ടായിരുന്നത്. ഈയിടെ ലിസ്റ്റ് ചെയ്ത ഓഹരികൾ പോലെ സ്റ്റാലിയൻ ഇന്ത്യ ഫ്ലൂറോ കെമിക്കൽസിനും ഗ്രേ മാർക്കറ്റ് പ്രീമിയത്തിന് തുല്യമായ ലിസ്റ്റിംഗ് നേട്ടം നൽകാൻ കഴിഞ്ഞില്ല. ജനുവരി 16 മുതൽ 20 വരെയായിരുന്നു സ്റ്റാലിയൻ ഇന്ത്യ ഫ്ലൂറോ കെമിക്കൽസ് ലിമിറ്റഡിന്റെ ഐപിഒയുടെ സബ്സ്ക്രിപ്ഷൻ നടന്നിരുന്നത്. ഐപിഒയ്ക്ക് വളരെ മികച്ച പ്രതികരണമാണ് നിക്ഷേപകരിൽ നിന്നും ലഭിച്ചിരുന്നത്. 188.32 മടങ്ങാണ് ഐപിഒ സബ്സ്ക്രൈബ് ചെയ്യപ്പെട്ടത്. 199 കോടി രൂപയാണ് ഐപിഒ വഴി കമ്പനി സമാഹരിച്ചത്. 160.73 കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും 38.72 കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതായിരുന്നു ഐപിഒ. ഐപിഒ വഴി സമാഹരിക്കുന്ന തുക കമ്പനി മൂലധന ചെലവിനായും പ്രവർത്തന മൂലധനത്തിനായും പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കായും വിനിയോഗിക്കും. നിഫ്റ്റി 23,200-ന് മുകളിൽ. തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും ഓഹരി വിപണി നേട്ടം രേഖപ്പെടുത്തി. സുപ്രധാന താങ്ങു നിലവാരമായ 23,200 പോയിന്റിന് മുകളിലായാണ് ഇന്ന് നിഫ്റ്റി ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 115 പോയിന്റ് ഉയർന്ന് 76,520-ലും നിഫ്റ്റി 76 പോയിന്റ് നേട്ടത്തോടെ 23,205-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2017 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1780 ഓഹരികളുടെ വിലയിടിഞ്ഞു. 104 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. UltraTech cement, Grasim industries, Wipro, Shriram finance, Sun Pharma എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. BPCL, Kotak Mahindra bank, HCL tech, SBI, Reliance industries എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Nifty IT, auto, media, pharma, real estate സൂചികകൾ 1% മുതൽ 1.5% വരെ ഉയർന്നു. ബിഎസ്ഇ മിഡ് ക്യാപ് സൂചിക 1.78 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.61 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.